Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
വടക്കാഞ്ചേരിയിൽ ഓണവർണ്ണത്തിന് തിരശ്ശീല വീണു. സമാപന പൊതുയോഗം wadakkanchery നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ തന്നെ വലിയ സന്തോഷത്തിലാണ്. എല്ലാ വാർഡടിസ്ഥാനത്തിലും നമ്മൾ ഓണാഘോഷങ്ങൾ നടത്തി. ചില വാർഡുകളൊക്കെ തന്നെ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഹരിതകർമ്മസേനയ്ക്കും അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഓണത്തിന് സർക്കാർ കൊടുക്കുന്ന ബോണസ്, ഓണ സമ്മാനം ഇന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. കണ്ടിജന്റ് ജീവനക്കാർക്ക് ഓണ അലവൻസും കേരളത്തിലെ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ആവശ്യമായിട്ടുള്ള ഓണം അഡ്വാൻസും അലവൻസും സർക്കാർ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്.
വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ അധ്യക്ഷത വഹിച്ചു. സി വി മുഹമ്മദ് ബഷീർ, ധന്യ നിതിൻ, ഐശ്വര്യ, സി ഡി എസ് ചെയർപേഴ്സൺമാരായ സിന്ധു പ്രകാശൻ, ഷെറീഫ ഹസൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സമ്മാന വിതരണവും നടന്നു. പൂക്കള മത്സരത്തിൽ അമ്പലപുരം ദേശം ഒന്നാം സ്ഥാനവും എരട്ടക്കുളങ്ങര വർണ്ണം രണ്ടാം സ്ഥാനവും മുണ്ടത്തിക്കോട് സി ഡി എസ് രണ്ട് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
You are watching V C V News.